Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ലോകം ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ ഇതാ കാനഡയിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത വരുന്നു. കോവിഡ് നയൻറ്റീനെ പ്രതിരോധിക്കാനുള്ള മരുന്നിൻ്റെ ആദ്യ പരീക്ഷണം പരിപൂർണമായും വിജയിച്ചിരിക്കുന്നു, അഥവാ ഫലപ്രദമായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് കാനഡയിൽ നിന്ന് ലഭിക്കുന്നുള്ളത്. അന്തർദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ് ഇത്. നമുക്കറിയാവുന്ന വിഷയമാണ്, കേരളത്തിൽ ചികിത്സയിലായിരുന്ന ബ്രിട്ടീഷ് പൗരൻ കോവിഡ് നയൻറ്റീനെ പ്രതിരോധിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയ ആ വാർത്ത നമ്മളൊക്കെ കൈയടിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പ്രയോഗിച്ചത് എച്ച് ഐ വി അണുബാധകളെ തുരത്താൻ ഉപയോഗിക്കുന്ന മരുന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അത് വളരെ വിജയകരമായി പരീക്ഷണത്തിലൂടെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് അത് എത്രത്തോളം ഫലപ്രദമാകും എന്ന ചോദ്യചിഹ്നം ഉയർന്നു വരുന്ന സമയത്ത് ഇതാ കാനഡയിൽ നിന്ന് ആ സന്തോഷ വാർത്തയെ ലോകം സ്വീകരിക്കുകയാണ്. ആദ്യ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ട്രയലിലേക്ക് കടന്നു പോവുകയാണ്. രണ്ടാമത്തെ ട്രയലിലും കൂടി വിജയിച്ചു കഴിഞ്ഞാൽ ലോകത്തിന് അംഗീകരിക്കേണ്ടി വരും ഈ മരുന്നിനെ. നിലവിൽ ജർമ്മനി, ഡെൻമാർക്ക്, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങൾ ഈ കണ്ടുപിടുത്തത്തെ അഥവാ ഈ മരുന്നിനെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയിലെ വിദഗ്ധരുണ്ട് കാനഡയിൽ കണ്ടുപിടിച്ച ഈ മരുന്നിന് പിന്നിൽ. രണ്ടാമത്തെ ട്രയലിൽ എന്ത് സംഭവിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുമ്പോൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അഥവാ I M A പറയുന്നു, ഞങ്ങളിത് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കണ്ടുപിടുത്തം രണ്ടാം ഘട്ട ട്രയലിൽ വിജയിക്കണം എന്നുള്ളതാണ്. പല രാജ്യങ്ങളിലും ഇത് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയാൽ മാത്രമേ ഈ മരുന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് I M എയുടെ വൈസ് പ്രസിഡന്റ് മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. എന്താണ് ഈ മരുന്നിന്റെ പേര്? എന്താണ് ഈ മരുന്ന് ശരീരത്തിനകത്ത് കയറി ചെയ്യുന്നുള്ളത്? A P N zero one എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്, അഥവാ ഹ്യൂമൻ റീകോമ്പിനന്റ് സോല്യബിൾ ആൻജിയോടെൻസിൻ എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. ഇത് ശരീരത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ കോശത്തിനുള്ള തകർച്ചയെ പരിപൂർണമായും ഇല്ലാതാക്കുന്നു. കോശത്തെ പരിപൂർണമായും സംരക്ഷിച്ചെടുക്കാൻ ഈ മരുന്നിന് സാധിക്കുന്നു എന്നുള്ളതാണ് ആദ്യ പരീക്ഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ട്രയലിനി നടക്കാൻ പോകുന്നതേയുള്ളൂ എങ്കിൽ പോലും ആദ്യ പരീക്ഷണത്തിൽ വ്യക്തമായിരിക്കുന്നു കോശത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്നു എന്ന്. ഇനി രണ്ടാമതായി ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് അണുബാധയെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് അണുബാധയെ പരിപൂർണമായും ഇല്ലാതാക്കുന്നു എന്നുള്ള കാര്യമാണ് ശരീരത്തിനകത്ത് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ ശരീരത്തിനകത്ത് വലിയ രീതിയിലുള്ള ഒരു ശക്തി ഉണ്ടാക്കിയെടുക്കാൻ ഈ മരുന്നിന്, അഥവാ പ്രതിരോധ ശേഷിയുടെ അളവ് വർദ്ധിപ്പിച്ചെടുക്കാൻ ഈ മരുന്നിന് സാധിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ കണ്ടുപിടുത്തം. അത് തന്നെയാണ് കൊറോണ വൈറസിനെതിരെ നമുക്കാവശ്യമായിട്ടുള്ളത്. ഈ മൂന്ന് കാര്യവും ശരീരത്തിനകത്ത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും കൊറോണ വൈറസിനെ തുരത്താൻ സാധിക്കുമെന്ന് ലോകം തന്നെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ മരുന്ന് കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. കാനഡ നിലവിൽ മരുന്ന് കണ്ടെത്തി ആദ്യ പരീക്ഷണം വിജയിക്കുമ്പോൾ ലോകം പ്രാർത്ഥിക്കുകയാണ് രണ്ടാം ട്രയലിൽ ഈ പരീക്ഷണം വിജയിക്കണമെന്ന്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.